നമസ്കാരം കുമാറെ. ഈ കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി കാർഗിൽ ദിനത്തിൽ ഒരു സംഭവം, അത് Tatwamayi News ആണ് ഒരുപക്ഷെ പുറത്തു കൊണ്ടുവന്ന ഒരു സംഭവമായിരുന്നു. അതായത് ആലപ്പുഴ ബാങ്ക് എംപ്ലോയീസ്, സ്റ്റേറ്റ് ബാങ്ക് എംപ്ലോയീസിൻ്റെ ഒരു വാർഷിക സമ്മേളനം നടക്കുന്നു. അതിൽ നിരവധി വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനിയായി മുഷറഫിനെ ആദരിക്കാനുള്ള ഒരു പദ്ധതി, ആദരവ് നടന്നില്ല, പക്ഷെ അങ്ങനെ ഒരു പദ്ധതി അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ നോട്ടീസിൽ പേര് അടിച്ചിരുന്നു. ഈ ഒരു വാർത്ത കൃത്യമായി ചൂണ്ടിക്കാണിച്ച് ഇത് പുറത്തു കൊണ്ടുവന്നത് Tatwamayi News ആണ്. അതിനെ തുടർന്ന് നിരവധി വിവാദങ്ങളാണ് ഇതേ ചുറ്റപ്പറ്റിയുണ്ടായത്. ഇപ്പോഴും ആ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. ഇപ്പോഴും ഈ അന്ന് ആരാണോ ഇത് നടത്തിയത് അവർ ഇപ്പോൾ സമരത്തിൻ്റെ ഒരു മുഖത്തിലേക്ക് പോവുകയാണ്. കാര്യം അവർ ചെയ്തത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ, എന്നാൽ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇതിനകത്തുള്ളൂ. പക്ഷേ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി വീണ്ടും അവർ ചെയ്തതാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ ആ സംഘടന ഇപ്പോൾ സമരമുഖത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഏറ്റവും പുതിയതായി കാണാനുള്ളത്.
അതെ,
അന്ന് Tatwamayiയുടെ ചീഫ് News എഡിറ്റർ രാജേഷ് പിള്ള പുറത്തു കൊണ്ടുവന്ന ഒരു വാർത്തയായിരുന്നു ഈ ഒരു വാർത്ത. വലിയ കോളിളക്കമാണ് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം എല്ലായിടത്തും ഉണ്ടായത്. ഒരുപക്ഷെ ഈ സമ്മേളനം പോലും അതേ തുടർന്ന് അലങ്കോലമായി. അന്ന് ആ സമ്മേളനം നടന്നില്ല. അതിൽ വരാമെന്നേറ്റിരുന്ന പല വിശിഷ്ട വ്യക്തിത്വങ്ങളും ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ അവർ അതിൽ നിന്ന് പിൻവാങ്ങി. എന്തായാലും ഈ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർ അവർ ചെയ്തത് തെറ്റാണെന്നറിഞ്ഞിട്ടും അതിനെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇത് നമ്മളിപ്പോൾ ഒന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്?
സത്യത്തിൽ ഇതിൻ്റെ ഇപ്പം ഈ ചർച്ച കാണുന്ന പ്രേക്ഷകർ ഒരു പക്ഷേ നമ്മുടെ ആദ്യത്തെ വാർത്ത കണ്ടിട്ടില്ല എങ്കിൽ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞതിന് ശേഷം നമുക്ക് ചർച്ചയിലേക്ക് പോകാം. 26-ാം തീയതിയാണ് നമ്മൾ ഈ വാർത്ത പുറത്തു വിടുന്നത്. അതായത് കാർഗിൽ ദിവസത്തിൻ്റെ അന്ന് ഈ ഫംഗ്ഷൻ, അതായത് ഇവരുടെ സംസ്ഥാന സമ്മേളനം നടക്കേണ്ടത് 27-ാം തീയതിയാണ്.
കാർഗിൽ ദിവസം
അതായത് നമ്മളവരുടെ പ്രോഗ്രാം നോട്ടീസിൽ നിന്നാണ് ഈ കാര്യങ്ങൾ അറിയുകയും നമ്മളതൊരു വാർത്തയാക്കുകയും ചെയ്യുന്നത്.
വാർത്തയാക്കുകയും ചെയ്തത്
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് Tatwamayi വാർത്തയ്ക്ക് ശേഷമുണ്ടായത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും നമുക്ക് ഫോൺ കോളുകൾ ഉണ്ടായിരുന്നു. ഇതെവിടെയാണ് നടക്കുന്നത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ, എന്നൊക്കെ വളരെ രോക്ഷാകുലരായി തന്നെ പലരും വിളിച്ചിരുന്നു. കാരണം കാർഗിൽ രക്തസാക്ഷികളെ അല്ലെങ്കിൽ കാർഗിൽ ധീര ബലിദാനികളെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് വ്യക്തമാണ്.
അപമാനിക്കുന്ന രീതിയിലുള്ള
സംഘടനയ്ക്കൊരു പക്ഷേ അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരിക്കാം, അറിയാൻ പറ്റില്ല. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആർക്കോ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നോട്ടീസിൽ ഇങ്ങനെ ഒരു PERVEZ മുഷറഫിൻ്റെ പേരിടം പിടിക്കുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയൻ, അതായത് ഈ യൂണിയൻ AIBA എന്ന All India Banking Employees Association എന്ന ഇടതനുകൂല സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു സ്റ്റാഫ് യൂണിയനാണ്. ഇതെല്ലാം CPIയുടെ പോഷക സംഘടനകളായി വരുന്ന തൊഴിലാളി പ്രസ്ഥാനങ്ങളാണ്. ഇവരുടെ സമ്മേളനം, സംസ്ഥാന സമ്മേളനം നടക്കുന്നത് 27-ാം തീയതിയാണ്. ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ കാര്യപരിപാടികളിൽ ഒന്ന് പ്രമുഖരായ, അതായത് 2021 മുതൽ ഇന്ന് വരെ മരണമടഞ്ഞിട്ടുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണ്. ശ്രദ്ധാഞ്ജലി അർപ്പിക്കേണ്ടവരുടെ പട്ടികയിൽ മുൻ പാകിസ്ഥാൻ പ്രസിഡന്റും പട്ടാള മേധാവിയും ഒക്കെയായിരുന്ന PERVEZ മുഷറഫിൻ്റെ പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
PERVEZ മുഷറഫിന്റെ
അതാണ് ഒരു വാർത്ത. തീർച്ചയായും അത് കാർഗിൽ ദിനത്തിൻ്റെ പിറ്റേ ദിവസം, കാർഗിൽ ദിനത്തിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രവൃത്തി നടത്തുന്നത്. ഇത് തീർച്ചയായും കാർഗിലിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിച്ചു വീണ, ജീവനും ജീവിതവും കളഞ്ഞ ഏതാണ്ട് 500-ലധികം പട്ടാളക്കാരുടെ അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അവരുടെ കുടുംബങ്ങളുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുന്നതാണ് എന്നാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിയത്. നമ്മുടെ വാർത്തയെ പിൻപറ്റിക്കൊണ്ട് തന്നെ ധാരാളം പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. പിറ്റേന്ന് ഈ സമ്മേളന നഗരിയിലേക്ക് പ്രതിഷേധ പ്രകടനം നടക്കുന്നു. അവിടെ അവരുടെ പ്രതിനിധികൾ പിന്നീട് ഇവരുമായി, ഈ പ്രതിഷേധക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. ആ സമയത്ത് അല്ലെങ്കിൽ സമ്മേളനത്തിൻ്റെ നിശ്ചയിച്ചിരുന്ന സമയത്ത് വരാമെന്നേറ്റ അതിഥികളൊന്നും തന്നെ എത്താതാകുന്നു. ആ സമ്മേളനം അലങ്കോലമാകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത്.
BJPയുടെ ആലപ്പുഴ ജില്ലാ ഘടകം അവിടേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും ഈ വേദിയിൽ കെട്ടിയിരുന്ന ഇതിൻ്റെ കമാനവും മറ്റും നശിപ്പിക്കുകയൊക്കെ ചെയ്തു.
അതെ,
വലിയ പ്രതിഷേധ പ്രകടനമുണ്ടായി. അവർ അത് മാത്രമല്ല, Tatwamayiയുടെ വാർത്തയെ ഉദ്ധരിച്ച് തന്നെയാണ് അന്ന് അവിടെ അവരെ പ്രസംഗം നടത്തിയതും വലിയ പ്രതിഷേധം നടത്തിയതുമൊക്കെ. ഇത് അവിടെ മാത്രമല്ല, പിന്നീട് തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലും മറ്റ് ജില്ലകളിലേക്കും ഈ വാർത്ത വ്യാപിച്ചിരുന്നു. അറിഞ്ഞ എല്ലാ ഭാഗത്തു നിന്നും ഈ ഒരു സംഘടനയ്ക്കെതിരെയും ഈ ഒരു പരിപാടിക്കെതിരെയും വലിയ പ്രതിഷേധമാണ് പലരും രേഖപ്പെടുത്തിയിരുന്നത്.
തീർച്ചയായും സമൂഹത്തിൽ നമ്മുടെ വാർത്ത ചർച്ച ചെയ്യപ്പെട്ടു. പലരും വിലയിരുത്തിയത് ഇതൊരു ടെസ്റ്റ് ഡോസാണ്. ഇങ്ങനെ നൽകിയാൽ, കാർഗിൽ ദിനത്തിൽ മുഷറഫിനെ അനുകൂലിച്ചാൽ എന്താകും പ്രതിഷേധം എന്നൊരു ടെസ്റ്റ് ഡോസ് ആരോ നടത്തിയതാണ്. തീർച്ചയായും കാർഗിൽ നമുക്കെല്ലാവർക്കും സമീപകാല ചരിത്രമാണ്. ചരിത്രം പഠിക്കേണ്ട കാര്യം പോലുമില്ല, സമീപകാല ചരിത്രമാണ്. അന്ന് പട്ടാള മേധാവിയായിരുന്ന ജനറൽ മുഷറഫാണ് കാർഗിലിൽ എന്താണ് ഈ സഹായ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെതായ ഒരു സന്ദേശം അങ്ങോട്ട് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യൻ സർക്കാരിനെ നമ്മുടെ രാഷ്ട്രത്തെയും ചതിച്ച് ആരും അറിയാതെ ഉയർന്ന യുദ്ധഭൂമികൾ അത് കീഴടക്കുകയും ഇന്ത്യൻ സൈനികരെ വധിക്കുകയും ചെയ്തു. ഈ പദ്ധതി മുഴുവൻ തയ്യാറാക്കിയത് മുഷറഫാണ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ധീരോചിതമായ തിരിച്ചടി അത് കാരണമാണ്. അത് ലോകം തന്നെ ശ്രദ്ധിച്ച തിരിച്ചടിയാണ്. ഈ തിരിച്ചടിയിലാണ് നമ്മൾ ആ പ്രദേശങ്ങൾ വളരെ പാടുപെട്ടാണ് ആ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നത്. നമ്മുടെ 500-ലധികം പട്ടാളക്കാരെ കൊന്ന ഒരു ശത്രു രാജ്യത്തിൻ്റെ മുൻ ഭരണാധികാരിയെ എന്തിനാണ് ഈ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ആദരിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നത്? അത് കാർഗിൽ വിജയ ദിനത്തോടനുബന്ധിച്ച്. അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത് നമ്മൾ ഉയർത്തി കാണിക്കുന്നു, ആ പ്രശ്നം അലങ്കോലമാകുന്നു. അതിനുശേഷം ബാങ്കിങ് മേഖലയിലുള്ള സ്റ്റാഫ് യൂണിയനുകളിൽ തന്നെ, അതായത് ഇതര സംഘടനകളിൽ തന്നെ, ഈ AIBEA എന്ന് പറയുന്നത് ഒരു ഇടതനുകൂല CPIയുടെ സംഘടനയാണ്. മറ്റ് പല സംഘടനകളുമുണ്ട്. ആ സംഘടനകളിൽ ചിലർ ദേശീയ ബോധമുള്ള സംഘടനകളെല്ലാം ഈ സംഘടനയെ എതിർക്കുകയും ഈ സംഘടനയിലെ അംഗങ്ങൾ തന്നെ തങ്ങളുടെ സംഘടന ചെയ്തത് തെറ്റായിപ്പോയി എന്ന ഒരു നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടി പിടിച്ചു നിൽക്കാൻ വേണ്ടി ഈ സംഘടന ചില വിശദീകരണ കുറിപ്പുകൾ ഇറക്കുന്നുണ്ട്. എന്തായാലും ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുന്നുണ്ട്. ഈ പറയുന്ന 13 ഓഫീസ് ബിയറേഴ്സിനെതിരെയും ബാങ്ക് ഓഫ് ഇന്ത്യ നടപടിയെടുത്തു, ഷോക്കോസ് നോട്ടീസ് കൊടുക്കുന്നു. ആ നടപടികൾ പോയി. ഈ നടപടികളെ തടഞ്ഞു നിർത്താനാണ് ഇപ്പോൾ ആദ്യം അവർ പറഞ്ഞത് ഞങ്ങളങ്ങനെ ആദരിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല, അത് ഒരു ഫേക്ക് ന്യൂസാണ് എന്നായിരുന്നു. പക്ഷേ നമ്മൾ അവരുടെ പ്രോഗ്രാം നോട്ടീസ് അടക്കമാണ് നമ്മൾ വാർത്ത പുറത്തുവിട്ടത്. പിന്നീട് പറയുന്നു ഇതൊരു ഡ്രാഫ്റ്റ് മാത്രമായിരുന്നു, പ്രസ് അച്ചടിക്കുന്ന സ്ഥാപനത്തിന് പറ്റിയ മിസ്റ്റേക്കാണ് എന്ന് പറയുന്നു. പിന്നീട് ഇത് ഡ്രാഫ്റ്റ് ചെയ്ത ആൾക്ക് പറ്റിയ മിസ്റ്റേക്കാണ് എന്ന് പറയുന്നു. ശരി, അതെല്ലാമാണ് എങ്കിൽ തീർച്ചയായും ഇങ്ങനെ ഒരു പേര് അതിൽ കടന്നുകൂടാൻ ഇടയായതിൽ ഖേദിക്കുന്നു എന്ന് പറയുന്നതിന് പകരം, അതെ
ഒരു ക്ഷമാപണം നടത്തിയാൽ മതി. ഈ പറഞ്ഞ പോലെ രാജ്യത്തിനോട്, അവർ രാജ്യത്തിനോടാണ് ശരിക്കും ക്ഷമാപണം നടത്തേണ്ടത്.
അതെ
ഈ പറഞ്ഞ 536 പട്ടാളക്കാരുടെ ജീവൻ അതിനൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തിയായിപ്പോയി. ആ പ്രവൃത്തിക്ക് അവർ മാപ്പ് പറഞ്ഞ് ഇതിൽ നിന്ന് തടിയൂരുന്നതിന് പകരം ഇപ്പോൾ പുതിയ അടവ് നയവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഈ ബാങ്ക് ഓഫ് ഇന്ത്യ ഇവർക്കെതിരെ നടപടിയെടുത്തു, അത് അന്യായമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഓഗസ്റ്റ് 28-നോ മറ്റോ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സത്യത്തിൽ എന്ത് അന്യായമാണ് ബാങ്ക് ഓഫ് ഇന്ത്യ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്? ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സർക്കാർ വകുപ്പൊന്നുമല്ല, അത് ഈ രാജ്യത്തെ ഒരു ബാങ്കാണ്. ആ ബാങ്ക് നിലനിൽക്കുന്നത് ആ ബാങ്കിനെ വിശ്വസിച്ച് അവിടെ ഇടപാട് നടത്തുന്ന ഉപഭോക്താക്കളുടെ ഇടപാടുകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ പിന്തുണ കൊണ്ടാണ്. രാജ്യത്തെ അപമാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഇടപാടുകാരുടെ അല്ലെങ്കിൽ അവരുടെ പിന്തുണ കുറയുമോ ഇല്ലയോ? തീർച്ചയായും ഒരു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇടപാടുകാർ വളരെ വലുതാണ്. അവർ സമൂഹത്തിന് മുന്നിൽ അവരുടെ പേര് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഗുഡ്വിൽ ഇല്ലാതാക്കാൻ ഒരിക്കലും ശ്രമിക്കുകയില്ല. ആരെങ്കിലും ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായ പ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. എന്തിനേറെ പറയുന്നു, ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ I love you Pakistan എന്ന ബലൂണുകൾ വിറ്റഴിച്ച കടകളിൽ നിന്ന് പോലും സ്റ്റോക്ക് എടുത്ത്.
അതാണ് ഞാൻ കുമാരൻ ചോദിക്കാൻ വന്ന ഒരു ചോദ്യം. കാര്യം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു. ഒരു വശത്ത് മുഷറഫിനെ ആദരിക്കാനുള്ള ചടങ്ങ്, അതും ഒരു പബ്ലിക് വേദിയിൽ വെച്ചാണ് അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുന്നത്.
അതെ,
മറുഭാഗത്ത് ഇവിടെ ഒരു പിറന്നാൾ പാർട്ടിക്കായി വാങ്ങിയ ബലൂൺ ഊതി വരിപ്പിച്ചപ്പോൾ അതിൽ കാണാൻ കഴിഞ്ഞത് I love you Pakistan എന്നുള്ള. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു നമ്മുടെ നാട്ടിൽ?
തീർച്ചയായും പാകിസ്ഥാൻ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇന്നല്ലല്ലോ ആദ്യമായിട്ട് അറിയുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ, ക്രിക്കറ്റ് മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കുന്ന മത്സരങ്ങളിൽ പടക്കം പൊട്ടിക്കുന്ന പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്, പച്ച ലഡ്ഡു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
പച്ച ലഡ്ഡു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അതുപോലെ തന്നെ പാകിസ്ഥാൻ കോളനി എന്ന പേരിൽ പ്രത്യേകം പേരിട്ട് വിളിക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്.
ആ പേരിന്നും മാറ്റാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ആ പേരൊന്നും മാറ്റാൻ പറ്റിയിട്ടില്ല. അതുപോലെ പാകിസ്ഥാനെ ആരാധിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. അവരെ നമ്മൾ കരുതലോടുകൂടിയാണ് അവരെ കൃത്യമായി അവരെ നിരീക്ഷിക്കുന്നുണ്ട് നമ്മുടെ സർക്കാരും മറ്റ് ഏജൻസികളുമെല്ലാം. അവരുടെ വിചാരമൊക്കെ നല്ലതാണ്, ഇനി പാകിസ്ഥാൻ വിജയിക്കുമ്പോൾ ലഡുവൊക്കെ കൊടുക്കാൻ അവകാശമുണ്ട്. പക്ഷേ രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളിലേക്ക് അത് പോകരുത്. അത് പോകുന്ന നിമിഷം നിയമത്തിൻ്റെ കരങ്ങൾ പിടിക്കപ്പെടും എന്നുള്ളതാണ്. നമ്മൾ തന്നെ പുറത്തുവിട്ട ഒരു വാർത്തയാണല്ലോ, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ ഒരു ബാർബർ ഷോപ്പ് ഇടുകയും അവിടെ ഇരുന്നു കൊണ്ട് ആളുകളുടെ ടെലിഫോൺ നമ്പർ വാങ്ങി അത് ആ നമ്പറുകളിൽ വാട്സാപ്പ് അക്കൗണ്ടുകൾ തുറന്ന് പാകിസ്ഥാൻ അനുകൂല
അതെ അതെ, പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് ജയ് വിളിക്കുകയാണ്.
മെസ്സേജുകൾ അയക്കുന്നു. അതെ, മെസ്സേജുകൾ അയക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ട്. അതിലേക്ക് ബാങ്കിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതൊരു ദേശത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ സ്വത്താണ്. ആ രാഷ്ട്രത്തിൻ്റെ ഒരു ജീവനാഡിയിൽ ഇരുന്നു കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അതീവ ഗുരുതരമാണ്. അത് ഈ പറയുന്ന ഇടത് സംഘടനയ്ക്ക് മനസ്സിലായിട്ടില്ല. ഇവർക്ക് ഈ ഇത്തരം പ്രവർത്തനങ്ങൾ ഒപ്പിച്ചവർ അതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അതവർ മനസ്സിലാക്കുന്നില്ല. ഇതിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കുന്നില്ല.
അവരെ കണ്ടുപിടിച്ച് ഇതിൽ നിന്ന് പുറത്താക്കുന്നതിന് പകരം ഒന്നടങ്കം നിന്ന് ഇത് ഒറ്റക്കെട്ടായി ഞങ്ങളെന്തോ മഹത്തരമായ കാര്യമാണ് ചെയ്യുന്നതെന്ന് കാണിച്ച് സമരം ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്.
തീർച്ചയായിട്ടും അതാണ് ഞാൻ അതെ, അതാണ് പോയിന്റ്. അതായത് AIBA അടിയന്തരമായി ഈ 13 ഇതിന് കാരണം, ഈ സമ്മേളനം സംഘടിപ്പിക്കാൻ കാരണമായ 13 പേരിൽ നിന്നും വിശദീകരണം വാങ്ങി നടപടിയെടുക്കണം. അതിന് പകരം ബാങ്ക് ഓഫ് ഇന്ത്യ, അതൊരു സ്ഥാപനമാണ്, അവരുടെ ഗുഡ്വില്ലിന് കോട്ടം തട്ടുന്ന ഒന്നും അവർ ചെയ്യില്ല. അങ്ങനെ ആരെങ്കിലും അവരുടെ പേറോളിൽ ഇരുന്നു കൊണ്ട് ചെയ്താൽ അവർക്ക് നടപടിയെടുത്തേ മതിയാവും. അത് തീർത്തും ന്യായമായ കാര്യമാണ്. പുനഃപരിശോധിക്കേണ്ടതും ആത്മപരിശോധന നടത്തേണ്ടതും ഈ പറയുന്ന ബാങ്കിങ് സംഘടനയാണ്, ബാങ്ക് ജീവനക്കാരുടെ സംഘടനയാണ്. അവർ തെറ്റുതിരുത്തേണ്ടതാണ്. ഇല്ലാതെ Tatwamayiക്കെതിരെയും ചില ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ ഇതാ ഞങ്ങൾക്കെതിരെ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയെന്നൊക്കെയുള്ള ഒരു ഫേക്ക് ക്യാമ്പയിൻ നടത്താതെ ഞങ്ങൾ വാർത്ത പുറത്തുവിട്ടത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലായിരുന്നു, അവരുടെ തന്നെ പ്രോഗ്രാം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അവർ അത് ആദ്യഘട്ടത്തിൽ നിഷേധിച്ചുവെങ്കിലും പിന്നീട് അത് അംഗീകരിക്കുന്ന രീതിയിൽ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ്താവനകളുടെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ പറയുന്ന നിരുത്തരവാദപരമായ രാജ്യദ്രോഹപരമായ ഈ കുറ്റകൃത്യം അതിനെ അംഗീകരിക്കാൻ തയ്യാറാകാതെ നടപടികളെ ചോദ്യം ചെയ്ത് പണിമുടക്കിലേക്ക് പോയാൽ ജനം ഈ പണിമുടക്കിനെ നേരിടുമെന്ന് തന്നെ പറയേണ്ടി വരും.
ജനം മാത്രമല്ല, ഇതിൻ്റെ പിന്നാലെ വലിയ അന്വേഷണങ്ങളും ഇത് സംബന്ധിച്ചുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ സംഘടനകൾ എന്താവും ഇതിൻ്റെ ഭാവി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം, അല്ലേ?
തീർച്ചയായും അത് ഒരു സംഘടന എന്ന നിലയിൽ AIBA ഒരു വലിയ സംഘടന തന്നെയാണ്. ഒരു വലിയ വലിയ അളവോളം ജീവനക്കാർ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഈ ജീവനക്കാരൊന്നും ഒരുപക്ഷെ അവർക്ക് പ്രവർത്തിക്കാൻ മറ്റ് സംഘടനകളില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ ദുർബലമായതുകൊണ്ടോ ആയിരിക്കാം ഈ സംഘടനയിൽ ചേരുന്നത്. തീർച്ചയായും ഇത്തരം നിലപാടുകൾ എടുത്താൽ വലിയ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്ക് ഈ സംഘടനകളിൽ നിന്നും ബാങ്ക് ജീവനക്കാരുടേതായി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഓക്കെ, നന്ദി, നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.